എന്താന്നില്ലേ അതിനുള്ളിൽ പോണ്ട മുഴുവത്.
എന്താ ഇന്നേരത്ത് ഇവിടെ ഈ പാർക്കില്?
ഞാൻ എന്റെ ചെറുക്കൻ കുഞ്ഞാപ്പൂനെ തന്നെ ഇറങ്ങിയതാണ്. ഏസമാരിപ്പിന്റെ അടിയിൽ ഇറങ്ങി പാഞ്ഞിട്ടാണ്. അതും ഈ പരി
ഒരു മനുഷ്യനെ കാണാനില്ലല്ലോ, വൈകുന്നേരം ആവും ചെയ്തല്ല. പഠിച്ചോനെ പിന്നെ എത്ത കാട്ട. അവിടെ എന്താ തിളങ്ങണത്?
കൊടുത്ത് ഓന്റെ ഏട്ടക്കത്ത് നിൽക്കുന്ന ദിവസമാണ്. ആ.
പൈസ
ഇപ്പച്ചി തരോ?
ആത്തപ്പ സാധനം വളക്ക. ഞാൻ അലാവുദ്ദീനായിട്ട് മറന്നു വെച്ചതാണപ്പത്.
ആരാ ടിക്കറ്റ് എടുക്കാത്ത? ആ കേറി, ടിക്കറ്റ് ടിക്കറ്റ് ടിക്കറ്റ്.
പൊടിയുണ്ടല്ലോ.
കേറി കേറി, വേഗം കേറി, നേരെ കേറി, നേരെ കേറി. ആ ഞാൻ ഞങ്ങൾ കളിച്ചോ. ആ, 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 അല്ല, കുറച്ചുകൂടി പൊക്കാ.
ആരാ?
ഇത് ഞാനാണല്ലേ.
ഞാനാ? അല്ലപ്പ ഇതിന്റെ ഔത്ത ആളുണ്ടാ?
അകത്താളില്ലാണ്ട് പിന്നെ ഞാനാരടാ?
നിങ്ങളെവിടുക്കാ കാക്കച്ചേ? അല്ല അപ്പച്ചേ,
എന്റെ എക്സ്റേ. ആ, അതിലെന്തെങ്കിലും അസുഖം ഉണ്ടോ ഇല്ലയോന്ന് നോക്കണ്ടേ?
നിങ്ങക്ക് തീരെ സുഖല്ലേ? ഇവിടെ പ്ലസ് 2 വരെ പഠിച്ച ഞാൻ ഇവിടെ ഉണ്ടാവുമ്പോ പിന്നെ പിന്നെ വേറെ ഡോക്ടർ അതാക്കണ ഇപ്പച്ചല്ലേ?
ആ, സകല സ്ഥലത്തും ബില്ലാക്കിക്കേ. ഓനെ ഞാൻ കാണിച്ചു കൊടുക്കാം. ആ.
അല്ല, പൊന്ത് പൊന്തേ. ആ ഇപ്പച്ചല്ലേ.
അതിന്റെ മോൾ കറിക്കാ കുഞ്ഞു.
അല്ലപ്പ നിങ്ങൾ പുറത്ത് കയറിയപ്പോ ഞാനെത്താ കാട്ടണ്ടിയേ?
നിന്ന് കിളങ്ങാണ്ട് അടപ്പുറക്കടാ.
ഇതിപ്പോ എങ്ങനെ ഇപ്പൊ തുറക്കോലക്കാ?
ഓനെ തെരഞ്ഞാ കാണൂലെന്ന്. വണ്ടി പൊടി, ഞാനും നോക്കട്ടെ.
നിക്ക് നിക്ക് നിക്ക്, ആള് കയറാണ്ട്, ആള് കയറാണ്ട്.
അന്നെ തെരഞ്ഞാ ഞാൻ ഈ നടക്കണത്. ആ, അനക്കിപ്പോ ഇത് നോക്കാനൊക്കെ അറിയോ?
എന്താ എന്റെ ഇപ്പച്ചേ?
ആ.
ഇത് വോൾവാൾവിന്റെ ഇടയിൽ കൂടെ കിഡ്നി അടിച്ചു പോയതാണ്.
പടച്ച റബ്ബേ.
അഞ്ചാമത്തെ നിങ്ങൾ പോയി ഇവിടെ ഒന്ന് കയറാൻ.
എന്താന്നില്ലേ? നിങ്ങളടുത്ത് മുഴുവൻ കടാക്കി.
ഓടുന്നുണ്ട് ഓടുന്നുണ്ട്.
ഇതിലെ കാണുന്ന മൂടിയോട് വലിച്ചു തുറക്കാം.
ആ, ഓക്കെ.
ഏ പാവാണ് എന്റെ പച്ചി. ഓടുന്നുണ്ട് ഓടുന്നുണ്ട്, പാവാണ് എന്റെ പച്ചി. എന്താ ഈ പോയത്?
ഏമ്പക്കടാനും പറ്റൂലേ?
പറ്റൂല, അടിച്ചു വയ്ക്കണേ. നിങ്ങൾക്ക് ഇവിടെ വേനുണ്ടോ?
ആ.
ആ, അവിടെ വീക്കുണ്ട്.
അത് പേഴ്സാണേ.
പകത്തേ ഇന്റെ പച്ചി. യാ അല്ലാ, ഇപ്പച്ചേ.
എന്തേ?
ഡിമൺ ടാക്കറിന്റെ ഇടയിൽ കൂടെ കൃമി കയറിക്കണല്ലോ.
ഇച്ചോ?
ആ, മൊത്തത്തിൽ അടിച്ചു വെക്കണെന്നാ തോന്നണേ.
ആരാ?
ഇജ്ജൊരു കാട്ടിക്ക, ചന്ന വലിയ വിശ്വാസമില്ല. ഞാനേ ആ കുട്ടിയെ തന്നെ കാണിച്ചോളാം. ആ, എന്നാ പോരെ, വാ.
അല്ല.
എന്തേ?
ഞാൻ എനിക്കൊന്ന് കക്കൂസ് പോവാൻ.
അല്ലല്ല, ഇജ്ജ് പോരാ.
ആരാ?
ഭൂതാടാവേ, കോല കണ്ട മനസ്സിലാവൂലേ?
അല്ല, നിങ്ങളെങ്ങനെ ഇവിടെ എത്തിയത്?
നീയല്ലടാവേ എന്നെ പുറത്തേക്ക്
കക്കൂസ്കൊക്കെ വന്നിട്ട് പോകാൻ നടക്കാണ്ട്. ആ, ഞാൻ ഒരു എക്സ്റേ എടുത്തിരുന്നു. ഇതിനെന്തേലും കേടുണ്ടോന്ന് നോക്കാം.
ഇതിലൊരു കുഴപ്പമില്ലല്ലോ കോയക്ക. നിങ്ങൾക്ക് ഒരു അസുഖം ഉണ്ടെന്ന്
എടുത്തത്.
ഇതിന്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വന്ന് ഇത്രയും ചെറിയ സാധനത്തിനുള്ളിൽ ഇത്രയും വലിയ മുതലെങ്ങനെ കയറി?
അത് ഞാൻ ആദ്യം പറഞ്ഞാണ് ഉപ്പച്ചിനോട് ഒരു കുഴപ്പമില്ല.
മനുഷ്യനെ ബേജാറാക്കിക്കാണ്ട് പേരീന്ന് ഒരു എക്സറിന്റെ കണ്ടം കിട്ടിയോ അയിമ നോക്കിക്കാണ്ട് എല്ലാരും കംപ്ലൈന്റും പറയുന്നത്.
ആലംബന.
അത് കണ്ടപ്പോഴേ മനസ്സിലായി അലമ്പനാണ്.
ഒരുമാതിരി മറ്റേടത്ത് വർത്താനം പറയരുത്.
ഭൂതമേ.
ഇൻഡോർ ആണ് ഔട്ട്ഡോർ ആണ് ഇറങ്ങണം മനുഷ്യൻ കടന്നിറങ്ങോടത്തൊക്കെ ചേട്ടി വരുന്നുണ്ട് നീർക്കോലി വിരുത്തി പിടിച്ച് കാണ്ട്.
തവളെ
എന്തേ?
എന്താ ഭൂതത്തിന്റെ പേരെന്താ?
മൊട്ട ഭൂതം.
ആ, എന്തിനാ എപ്പോഴും എപ്പോഴും ഇങ്ങനെ
അല്ല, ഫെബിമോൾ ഉണ്ട് അടുത്ത് ഫെബിമോള്.
ഓലൊക്കെ ഇരുന്ന് തന്നാലേ ഓല ഇന്നലെ പോയി.
തെരഞ്ഞു വന്നല്ല, പച്ച പച്ച ദാ ഇല്ല.
ചിരിച്ചണു ആൾക്ക് ആളെ പേടിപ്പിച്ചാൻ വേണ്ടിട്ട്.
ഇത് ഞങ്ങളുടെ സ്റ്റൈലാണ്. ഒരുപാട് നാളുകൾക്ക് മുമ്പ് ഏതോ ഒരു വേട്ടാവളി എന്നെ ഇതിലെന്നെ കുഴിച്ചിട്ടിട്ട് മണൽ
മതിരിങ്ങളെ ഒട്ടിച്ചുള്ള ഫെവിക്കോളാ പറയണ്ടേ. ഞാൻ എന്റെ പേരക്കുട്ടി ഫെബിമോളാ വിചാരിച്ചു.
പേരെ കൊണ്ടൊന്നും തൊട്ടിച്ചാ ഒട്ടൂല.
താത്തി വെച്ചാ. ഇപ്പൊ ഞാൻ പൊന്തി വന്നു. ഞാൻ നിന്റെ അടിമ. ഞാൻ
ഒരു ഒറ്റ കുത്തിനകത്ത് കുത്തിയുണ്ടല്ലോ.
അച്ഛ തമ്പുരാനെ, മറിയമ്മാനെ ഞാൻ എപ്പോഴാ വിളിച്ചത്?
എന്ത് പറഞ്ഞാലും നീ കേൾക്കും.
അങ്ങനല്ലല്ലോ, അത് മാറി. നീ ഞാൻ എന്താ പറയാ, നിങ്ങളല്ലേ കേക്കണ്ടേ? നിങ്ങളല്ലേ എന്റെ അടിമ.
അങ്ങനെയാണ്.
തമ്പുരാനെ വാക്കൊടുത്തല്ലോ.
നിക്കാണേ അഞ്ചോരെ കട്ടക്കാലിച്ച് വന്ന് കാഞ്ഞു കുത്തി.
പടച്ച തമ്പുരാനെ, ഞാൻ
അപ്പൊ നീ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും.
അയ്യോ, ഞാൻ പറഞ്ഞാ കേക്കും. ഇന്നൊന്ന് റൗണ്ട്
പറയണ്ടേ.
പുതിയൊരു ഫോൺ വാങ്ങി തരാനല്ല.
ചുറ്റി വരി. ചുറ്റി ചുറ്റി ഇങ്ങനെ. ഭൂതമേ.
പെരീന്ന് പോവില്ല ഞാനേ.
നീച്ച് പോർന്ന് ചേർക്കാതെ.
കൊത്തില്ലേ?
നീർക്കോലിക്കും വിഷം.
ആ, ഞാൻ ഇവിടുന്ന് പോകല്ല, ഞാൻ ഇവിടെ തന്നെ കിടക്കും.
കുൽസു അവിടുന്ന്
എവിടെ എവിടെ?
ഇന്നെ ചുറ്റാനല്ല പറഞ്ഞത്. നിങ്ങളൊന്ന് ഇന്നെ ചുറ്റി വരി. എന്റെ അടിമല്ലേ, ഞാൻ പറഞ്ഞു കേക്ക് നോക്കട്ടെ. ആ, കമോൺ.
എടുത്താ ഒരു നീർക്കോലി തച്ചല്ലാണ്ട്. ആ പൊന്നാര നീർക്കോലി, എനിക്കൊരു ഫോണല്ലേ വേണ്ടേ? വളാഞ്ചേരി മൈജി ഫ്യൂച്ചറില് ഡിസംബർ
എന്നെ ഒന്ന് പിടിക്കാവേ, എനിക്ക് തലകറങ്ങും.
ഭൂതമേ, നിങ്ങൾ സെറ്റപ്പ് ഉള്ള
20-ാം തീയതി വരെ പുടുത്തം പൊട്ട ഓഫർ നടക്കുന്നുണ്ട്. 5G ഫോണിനൊക്കെ വെറും 8858 റുപ്യ കൊടുക്കുന്നുണ്ട്. ആ, നാലും പെരീന്നൊന്ന് പോകുമല്ലോ.
അതെ ഭൂതമേ, ഇത്രയും കാലം എങ്ങനെ ഉണ്ടായിരുന്നു അതിന്റെ അകത്തുള്ള ജീവിതം?
ഓ, ഭയങ്കര സുഖമില്ലായിരുന്നു.
ആ.
നടക്കേ.
ചങ്കള വളാഞ്ചേരി മൈജി ഫ്യൂച്ചറിൽ മൈജി എക്സ്മാസ് സെയിൽ നടക്കാണ്.
ഡിസംബർ 20-ാം തീയതി വരാണ് കേട്ടോ ഓഫർ കൊടുക്കണേ.
അത് മാത്രല്ല, ഒരു
ഞാൻ വന്നത് ഇവിടെയും പോകെ.
മട്ടനാണ്.